Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, ഞാൻ വിഷൻ ബോർഡിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നില്ലേ, ആ വിഷൻ ബോർഡിൻ്റെ കുറേ പിക്ചേഴ്സൊക്കെ ഞാൻ ഇങ്ങനെ ചാർട്ടാക്കി പിൻട്രസ്റ്റിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അത് പുറത്ത് കൊടുത്ത് ഇങ്ങനെ ചാർട്ടാക്കി എടുത്തായിരുന്നു. അതിന് ഞാൻ പിന്നെ അതിൽ നിന്ന് ആ പിക്ചേഴ്സൊക്കെ കട്ട് ചെയ്താണ് ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനി ഒരു ചാർട്ടിൽ ഇത് ഞാനൊന്ന് വെട്ടി ഒട്ടിച്ച് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയാണ് ഇത്. ഇതാ എന്നിട്ട് ഞാനൊരു ചാർട്ട് ബോർഡൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ അതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഒരു ബോർഡർ കൊടുത്തു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ ചാർട്ട് ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് പുറത്ത് കൊടുത്തിട്ട് ഫ്രെയിം ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ലാമിനേറ്റ് ചെയ്തെടുക്കുകയോ എങ്ങനെ വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ my vision board 2025 എന്ന് എഴുതുവാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ vision board എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എനിക്കും ഈ വിഷൻ ബോർഡിനെ കുറിച്ചൊന്നും വലിയ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അറിവൊന്നും. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് വീഡിയോസ് കാണാൻ തുടങ്ങിയപ്പോഴത്തേല് ഇങ്ങനെ ഞാൻ ഈ മോട്ടിവേഷൻ വീഡിയോസൊക്കെ ഒരുപാട് കാണും കേട്ടോ. അപ്പോൾ അതിൽ ഒരു സൈക്കോളജിസ്റ്റ് കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിനെ കുറിച്ചും മോർണിംഗ് പേജസിനെ കുറിച്ചും വിഷൻ ബോർഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വിഷൻ ബോർഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിഷൻ ബോർഡിനെ കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പേളി മാണിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് വിഷൻ ബോർഡിനെ കുറിച്ചിട്ടുള്ളത് കൂടുതൽ മനസ്സിലാവാൻ തുടങ്ങിയത്. ആക്ച്വലി vision board എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം അറിയാവുന്നവരുണ്ടാവാം, അറിഞ്ഞുകൂടാത്തവരുണ്ടാവാം. നമുക്ക് നമ്മുടേതായ കുറേ ഡ്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ. അപ്പം നമ്മുടെ മനസ്സിന് ഒരു ഭയങ്കര പവറാണുള്ളത്. നമ്മൾ വിചാരിക്കും നമുക്ക് പ്രത്യേകിച്ച് കഴിവുകളില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. അല്ല, നമ്മുടെ മനസ്സിനെന്ന് പറയുന്നത് എന്തും ചെയ്യാൻ, എന്തിനേയും നമ്മളിലോട്ട് കൊണ്ടുവരാനായിട്ട് ശക്തിയുള്ള അത്രയും പവർഫുള്ളാണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത്. പക്ഷെ ഈ മൈൻഡിന്റെ പവറിനെ നമ്മൾ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ എന്താണോ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത്, ആ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ട് തന്നെ നമ്മളിൽ വന്ന് ഭവിക്കും. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് നെഗറ്റീവായിട്ട് തന്നെ ഭവിക്കും.
മോസ്റ്റ്ലി എല്ലാവരും, ഞാൻ ഉൾപ്പെടെ ഒരു 90% ആൾക്കാരും കൂടുതലും അയ്യോ എനിക്കത് കിട്ടില്ല, എനിക്കത് പറ്റില്ല, എനിക്ക് കഴിവില്ല, ഇങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അത് എന്ത് നമ്മൾ പറയുന്നോ അത് അതുപോലെ വിശ്വസിക്കുക മാത്രമാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കഴിവില്ല, നമുക്കിത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ ഇങ്ങനെ വിചാരിക്കുന്നത് അതെല്ലാം അങ്ങനെ തന്നെ വിശ്വസിച്ച് അത് തന്നെ നമ്മളിലോട്ട് ഭവിക്കും. അപ്പോൾ നമ്മൾ നേരെ മറിച്ച് അതിനാണ് ഈ അഫർമേഷൻസ് പറയണം എന്ന് പറയുന്നത്. അതായത് I am healthy, I am beautiful, I am active, I am confident എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കും. അത് വിശ്വസിച്ച് നമ്മൾ അതുപോലെ ആക്റ്റീവായിട്ട് വരും. എന്ന് വെച്ചിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. അപ്പൊ അതുപോലെ ഇങ്ങനെയുള്ള നമ്മുടെ ഡ്രീംസിനെ നമ്മൾ എന്നും വിഷൻ ചെയ്യണം. വിഷൻ ചെയ്ത് അതിനെപ്പറ്റി കൂടുതൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ഇത് സാധിക്കണം, ഇത് സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഈ വിഷൻ ബോർഡിൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. അപ്പൊ ഞാനിതിൽ ചെയ്തിരിക്കുന്നത് എനിക്ക് എൻ്റെ ഹെൽത്ത്, പിന്നെ എൻ്റെ ഫാമിലി, പിന്നെ വെൽത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിൻ്റേതായ പിക്ചേഴ്സാണ് ഞാൻ ഈ ബോർഡിൽ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാനിത് എന്നും കാണുന്ന രീതിയിൽ, എന്നാൽ മറ്റുള്ളവർ കാണണ്ട, ഞാൻ കാണുന്ന രീതിയിൽ ഇത് ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്നും ഇത് കാണുകയും ഇത് എൻ്റെ ജീവിതത്തിൽ ഇത് നടക്കും, നടക്കണം എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പതുക്കെ നാളെ ചിലപ്പോൾ നടന്നു എന്നൊന്നും വരില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം എടുക്കാം, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം എടുക്കാം. അങ്ങനെ അത് നമ്മൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് സംഭവിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടെ ഈ ഒരു vision board നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്കത് നടക്കും കേട്ടോ. അതാണ് vision board. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ഭയങ്കര ക്ലാസ് തരാനൊന്നും ഞാനാളല്ല, കാരണം ഞാനും ഇങ്ങനെ കേട്ട് അറിഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ടായപ്പോൾ ഞങ്ങളൊന്ന് ലുലുവിലോട്ട് പോയി കേട്ടോ. അപ്പൊ ലുലു ഇന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇനിയൊരു കുറച്ച് യാത്രയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് മുന്നേ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ഈ ഇതൊക്കെയാണ് കഴിക്കുന്നത്, മീൻസ് സാലഡ്സ്, ഡയറ്റിൻ്റെ ഭാഗമായിട്ട് സാലഡ്സ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഗ്രീക്ക് യോഗേർട്ട് വേണം. അപ്പോൾ ഗ്രീക്ക് യോഗേർട്ട് ഞാൻ പലയിടത്തും അന്വേഷിച്ചിട്ടും കിട്ടിയിട്ടില്ല. ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിൽ അതുണ്ട് കേട്ടോ. അപ്പം ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ ഞാൻ ലുലു ൻ്റെ അകത്തുള്ള ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തുള്ള കുറച്ച് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഞാൻ വെജ് മയണൈസ് വേണമായിരുന്നു. ഇതപ്പം 50% ഓഫായിരുന്നു, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു വെജ് മയണൈസ് ഒക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇത് ഫിഷിൻ്റെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ ഫിഷസും ഇവിടെ അവൈലബിൾ ആണ്. മീൻസ് നമ്മുടെ ഈ പുഴമീനും ഒക്കെ ഉണ്ടാവും, കടലിലെ മീനും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാ ഫിഷസും അവരിങ്ങനെ വെച്ചിട്ട്, പിന്നെ എപ്പോഴും എല്ലാം നല്ല ഫിഷ്, ഫ്രഷ് ഫിഷൊന്നും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മേടിച്ചത് അത്ര ഫ്രഷ് ഒന്നും ആയിരുന്നില്ല. പിന്നെ ഇത് മീറ്റിൻ്റെ സെക്ഷനാണ്. മീറ്റും അവിടെ എന്താ പറയുന്നത്, ഈ ബഫലോയുണ്ട്, ബീഫുണ്ട്, മട്ടണുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ലുലുവിൽ പോകുന്നവർക്കറിയാം, പക്ഷെ ട്രിവാൻഡ്രം ലുലു കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ചതിന് ശേഷം ഇപ്പം ബില്ലിങ്ങിനോട്ട് പോവാണ്. അപ്പോൾ ഇത് അതിൻ്റെ വെജിറ്റബിൾസിൻ്റെ സെക്ഷനാണ് കേട്ടോ. എന്നിട്ട് ദാ ഇവിടെയാണ് യോഗേർട്ട്. ഇവിടെ പിന്നെ ഫ്രൂട്ട് യോഗേർട്ട് കണ്ടോ, ഇത് ഫ്രൂട്ട് യോഗേർട്ടാണ് ആ വലിയ ക്യാനിലിരിക്കുന്നത്. അപ്പോൾ 1 ലിറ്ററിൻ്റെ ആയിട്ടൊക്കെ ഫ്രൂട്ട് യോഗേർട്ട് നമുക്ക് കിട്ടും അവിടുന്ന്. പിന്നെ എല്ലാ ടൈപ്പ് യോഗേർട്ട്സ്, കേർഡ്സ്, അങ്ങനെയുള്ള പ്രോബയോട്ടിക്, ഗ്രീക്ക് ഫ്രൂട്ട്, അല്ലാതെയുള്ള കേർഡ്, യോഗേർട്ട്, അങ്ങനെ എല്ലാ ടൈപ്പും കിട്ടും കണ്ടോ. ഇതാണ് ഞാനെടുത്ത ഗ്രീക്ക് യോഗേർട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും. അതാണ് ലുലുവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. സാധാരണയുള്ള മാർജിൻ ഫ്രീയിലൊക്കെ പോകുമ്പം നമുക്കങ്ങനെ എല്ലാം അവൈലബിൾ ആയിരിക്കണം എന്നില്ല. പോത്തീസിൽ ഞാൻ പോത്തീസിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലും പോയി കേട്ടോ. പക്ഷെ പോത്തീസിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ എനിക്ക് ഈ ഗ്രീക്ക് യോഗേർട്ടൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞിട്ട് രാത്രി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ootupura എന്നുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നത് കേട്ടോ. അവിടെ പ്യുവർ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ അവിടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ദോശാസ് കിട്ടും. അപ്പോൾ ഇത് ഞങ്ങൾ ബുക്ക് ചെയ്തത് സ്പാനിഷ് മസാലയാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. ഇതിൽ ഈ എന്താ പറയുന്നത്, ചേർക്കാത്ത ഒരു കാര്യവുമില്ല എന്ന് തോന്നും. ഞാൻ മീൻസ് പനീർ, പിന്നെ എന്താ പറയുന്നത്, സ്വീറ്റ് കോൺ, ക്യാപ്സിക്കം, ഒലീവ്സ്, പിന്നെ കുറച്ച് ചീസ്, ബട്ടർ, എല്ലാ സാധനങ്ങളും അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ദോശയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ദോശയാണ് മേടിച്ചത് കേട്ടോ. കാരണം ഇത് ഒരാൾക്ക് ഒരെണ്ണം കഴിച്ചു കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം. അപ്പം ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഞങ്ങൾ ഒരു ദോശ മേടിച്ചു. നന്നായിട്ട് ഫില്ലാവും കേട്ടോ. അപ്പൊ ഡയറ്റൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മേടിച്ചത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവര് ലുലുവിൽ പോകുമ്പോൾ ഈ ootupura എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അവിടെ പലതരം ദോശാസ് ഉണ്ട്. മസാല ദോശയിൽ തന്നെ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അങ്ങനെ എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഇത് മെനു കാർഡ് വായിച്ചപ്പോഴത്തേല് കണ്ടതാണ്, പക്ഷെ പലതും മറന്നുപോയി. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ദോശാസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.